നമസ്കാരം. pookodeveterinaryCollegeിലെ Sidharth എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയെ അതിക്രൂരമായി ഒരു സംഘം വിദ്യാർത്ഥികൾ കൂട്ടം ചേർന്നുകൊണ്ട് ആൾക്കൂട്ട വിചാരണ നടത്തി കൊലപ്പെടുത്തിയിരിക്കുകയാണ്. pookodeveterinaryCollegeിൽ വിദ്യാർത്ഥികളാണ് എല്ലാ കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അധ്യാപകരുടെ സ്ഥലം മാറ്റം പോലും നിയന്ത്രിക്കുന്നത് അവിടുത്തെ ഒരു പറ്റം വിദ്യാർത്ഥികളാണ്. അവിടെ ഒരു വിദ്യാർത്ഥി കോടതി അതിനകത്ത് പ്രവർത്തിക്കുന്നു. വിചാരണ നടത്തുന്നതും ശിക്ഷ കൽപ്പിക്കുന്നതും ആ കോളേജിനകത്തെ ഒരു പറ്റം വിദ്യാർത്ഥികളാണ്. രാത്രിയിൽ ഹോസ്റ്റൽ എട്ട് മണിക്ക് ശേഷം അടയ്ക്കാനുള്ള തീരുമാനം പോലും പരസ്യമായി ലംഘിക്കുന്ന രൂപത്തിലേക്കാണ് വിദ്യാർത്ഥികളുടെ അച്ചടക്കം അവിടെ മാറിയിരിക്കുന്നത്. കോളേജിന് സമീപത്തുള്ള കുന്നിൻ കുന്നിൻ പുറത്ത് വിദ്യാർത്ഥികളെ കൂട്ടിക്കൊണ്ടുപോയി വളരെ മോശമായി പെരുമാറുന്ന ഒരു സാഹചര്യം ഈ കോളേജിൽ ഉണ്ടെന്ന് പറയപ്പെടുന്നു. വിദ്യാർത്ഥികൾക്ക് ഒരു തരത്തിലും അവിടുത്തെ സംഘടിതമായ ശക്തികളെ ചോദ്യം ചെയ്യാൻ സാധിക്കാത്ത സാഹചര്യമാണ്. ഡീനും അതേപോലെ തന്നെ രജിസ്ട്രാറും ഒരു പരിധിവരെ വൈസ് ചാൻസലറും വിദ്യാർത്ഥികളുടെ ഭരണത്തെ ഭയപ്പെട്ടുകൊണ്ട് നടപടിയെടുക്കാതെ ഇവർക്കുള്ള അക്രമത്തിന് എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കുകയാണ്. ആദ്യമായി സിദ്ധാർത്ഥിൻ്റെ മരണത്തിന് നടപടിയെടുക്കേണ്ടത് കോളേജിലെ ഡീനിനെതിരെയും രജിസ്ട്രാർക്കെതിരെയും അതേപോലെ തന്നെ വൈസ് ചാൻസലർ ഒരു നിമിഷം പോലും ആ സ്ഥാനത്തിരിക്കാൻ അർഹനല്ല എന്ന് തെളിയിച്ചിരിക്കുന്നു. pookodeveterinaryCollegeിൽ ഒരു വിദ്യാർത്ഥി സംഘടനയ്ക്ക് മാത്രമേ പ്രവർത്തിക്കാൻ സാധിക്കുന്നുള്ളൂ എന്നുള്ളത് നമ്മുടെ ജനാധിപത്യത്തിന് നാണക്കേടാണ്. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഇപ്പോൾ ഒന്നോ പരമാവധി രണ്ട് വിദ്യാർത്ഥി സംഘടനകൾക്ക് മാത്രമാണ് പ്രവർത്തിക്കാൻ സാധിക്കുന്നത്. കേരളത്തിലെ എല്ലാ കലാലയങ്ങളിൽ നിന്നും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളെ നുള്ളിയെറിഞ്ഞുകൊണ്ട് മൂന്നും നാലും അഞ്ചും പ്രവർത്തകർ സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള സാഹചര്യമില്ലാതെ, അടികൊള്ളാൻ സാധിക്കാതെ, പ്രതിരോധിക്കാൻ സാധിക്കാതെ അവരെയൊക്കെ തന്നെ തങ്ങളുടെ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയിൽ അംഗങ്ങളാക്കി മാറ്റിക്കൊണ്ട് നിഷ്കരണം ഇല്ലായ്മ ചെയ്യുന്ന ഒരു രാഷ്ട്രീയമാണ് കേരളത്തിൽ ഓരോ വിദ്യാർത്ഥി സംഘടനയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. കലാലയങ്ങളിൽ വിദ്യാർത്ഥി രാഷ്ട്രീയം അനുവദിച്ചു കൊടുത്തിരിക്കുന്നത് ജനാധിപത്യത്തെ പഠിക്കാനാണ്. ജനാധിപത്യത്തിൻ്റെ പാഠശാലയായി കലാലയങ്ങൾ മാറണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മുടെ കലാലയങ്ങളിൽ രാഷ്ട്രീയം അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ കലാലയങ്ങൾ ഏകാധിപത്യത്തിൻ്റെ പരീക്ഷണശാലകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ചെറുതും വലുതുമായ എല്ലാ വിദ്യാർത്ഥി സംഘടനകളും കലാലയങ്ങളിൽക്കകത്ത് പ്രവർത്തിക്കട്ടെ. അവർ സ്വതന്ത്രമായി അവരുടെ നിലപാടുകളുമായി മുന്നോട്ട് പോകട്ടെ. എല്ലാവരും പ്രകടനം നടത്തട്ടെ, എല്ലാവരും മത്സരിക്കട്ടെ. കൂടുതൽ വോട്ട് കിട്ടുന്ന പാർട്ടി വിജയിക്കട്ടെ, കുറച്ച് വോട്ട് കിട്ടുന്ന ആളുകൾ പ്രതിപക്ഷത്തിരിക്കട്ടെ. അങ്ങനെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമാണ് വലിയ വിദ്യാർത്ഥി സംഘടനകൾ അനുവദിച്ചു കൊടുക്കേണ്ടത്. തങ്ങൾ അവിടെ യൂണിറ്റ് സ്ഥാപിച്ചു കഴിഞ്ഞാൽ മറ്റ് വിദ്യാർത്ഥി സംഘടനകൾ പ്രവർത്തിക്കാൻ പാടില്ല, അവർ പ്രകടനം നടത്തിയാൽ തല്ലിയോടിക്കും, ക്രൂരമായി ആക്രമിക്കും എന്നുള്ള ആ രാഷ്ട്രീയം അവസാനിപ്പിച്ചേ പറ്റുള്ളൂ. ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയാണത്. അതിനെ ജനാധിപത്യം എന്ന് വിളിക്കാൻ സാധിക്കില്ല, ഏകാധിപത്യ വ്യവസ്ഥിതിയാണ്. നമ്മുടെ കലാലയങ്ങൾ യഥാർത്ഥ ജനാധിപത്യത്തിൻ്റെ പരിച്ഛേദമായി മാറണം. എല്ലാ സംഘടനകളും, ചെറുതും വലുതുമായ സംഘടനകൾ സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള സാഹചര്യം വേണം. സമീപത്ത് നിന്ന് ഗുണ്ടകൾ ഓടി വന്ന് സഹായിക്കാൻ സാധിക്കുന്ന വിദ്യാർത്ഥി സംഘടനകൾക്ക് മാത്രമേ കലാലയങ്ങൾക്കകത്ത് പ്രവർത്തിക്കാൻ സാധിക്കൂ എന്നുള്ള സാഹചര്യം മാറിയേ പറ്റുള്ളൂ. ഇക്കാര്യത്തിൽ ഗൗരവമായ നടപടി ഉണ്ടാവണം. സിദ്ധാർത്ഥിൻ്റെ മരണത്തിന് കാരണക്കാരായ ആൾക്കൂട്ട കൊലപാതകം നടത്തിയ, ആൾക്കൂട്ട വിചാരണ നടത്തിയ, ആ മൂന്ന് ദിവസത്തോളം അക്രമം നടത്തിയ എല്ലാ ഗുണ്ടകളെയും പിടികൂടണം. ഈ കോളേജിൽ സീറ്റ് വർദ്ധിപ്പിക്കാൻ പോലും അനുവദിക്കാതെ, കൂടുതൽ വിദ്യാർത്ഥികൾക്ക് പ്രവേശനം നടത്താൻ പ്രവേശനം നൽകാൻ പോലും അനുവദിക്കാതെ ഒരുമാതിരി ഏകാധിപത്യ പ്രവണതയോടുകൂടി പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥി സംഘടനകളെ നിയന്ത്രിച്ചേ പറ്റുള്ളൂ. ഭാവിയിൽ സ്വതന്ത്രമായി എല്ലാ വിദ്യാർത്ഥി സംഘടനകൾക്കും വാതിൽ തുറന്നു കൊടുക്കാൻ തയ്യാറാവണം. ഈ കലാലയത്തിൽ വിദ്യാർത്ഥി സംഘടനയുടെ തേർവാഴ്ചക്ക് കൂട്ടുനിൽക്കുന്ന ഡീനിനെയും രജിസ്ട്രാറെയും വൈസ് ചാൻസലറെയും ആ സ്ഥാന ആ സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തണം. അവർ കൊള്ളരുതാത്തവരും യോഗ്യരുമല്ല എന്ന് മനസ്സിലായിരിക്കുന്നു. ഇതിനൊക്കെ തന്നെ വളം വെച്ച് കൊടുക്കുന്നത്, ഇതിനൊക്കെ തന്നെ വേണ്ട സഹായവും ഒത്താശയും ചെയ്തു കൊടുക്കുന്നത് ഒരു മര്യാദയുമില്ലാത്ത ഡീനും രജിസ്ട്രാറുമാണ്. ഇത് അവസാനിപ്പിച്ചേ പറ്റുള്ളൂ. സർക്കാർ ഗൗരവമായി ഇടപെടുന്നു എന്നാണ് വിശ്വസിക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എസ് പിയുടെ നേതൃത്വത്തിൽ മേൽനോട്ടത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടത് നല്ലൊരു ലക്ഷണമായി കരുതുന്നു. കർശനമായ നടപടി ഈ അക്രമികൾക്കെതിരെ സ്വീകരിക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.